Shiji's ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറേ പേരുടെ സംശയമാണ്, കൈ വെട്ടാനായിട്ട് കൈക്കുഴിക്കനുസരിച്ചുള്ള കൈ എങ്ങനെയാണ് വെട്ടുന്നതെന്ന് ഒത്തിരി പേര് കമൻസിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ പലരും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് പല രീതിയിലായിരിക്കുമല്ലോ. അപ്പം പലർക്കും എതിരഭിപ്രായമൊക്കെ കാണും. എങ്കിലും ഈ രീതിയിലൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ ഇതിന് കംപ്ലയിൻറ്റ്സ് ഒന്നും വരാറില്ല, കറക്റ്റായിട്ട് തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ രീതിയിൽ ചെയ്ത് നോക്കുക. അപ്പം ആദ്യം കൈക്കുഴി എടുക്കുന്നത്, ഞാൻ കൈക്കുഴിയുടെ ആം ഹോൾ അളവൊന്നും ഞാൻ എടുക്കാറില്ല. ഞാൻ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഷോൾഡറിൻ്റെ അളവാണ് എടുക്കുന്നത്. അതേ അളവ് തന്നെയാണ് കൈക്കുഴിക്കും എടുക്കാറ്. അപ്പം ഷോൾഡറിന് ഇപ്പം പതിനഞ്ച് ഇഞ്ചാണെങ്കിൽ നമുക്ക് ഏഴരയല്ലേ കിട്ടുന്നത്. അപ്പം അതിൽ നിന്ന് ചുരിദാറിനാണെങ്കിൽ ഒന്നര ഇഞ്ചും കുറയ്ക്കും, ബ്ലൗസിനാണെങ്കിൽ രണ്ട് രണ്ട് ഇഞ്ചും കുറയ്ക്കും. പകുതിയിൽ നിന്ന് ഏഴര കിട്ടുന്നതിൽ നിന്ന് രണ്ട് ഇഞ്ചോ ബ്ലൗസിനാണെങ്കിൽ ചുരിദാറിന് ഒന്നര. അപ്പം നമ്മൾ ചുരിദാറിനാണെങ്കിൽ ചുരിദാറിൻ്റെ രീതിയിലാണ് എടുക്കുന്നത്. അപ്പം ആറിഞ്ച് നമുക്കിവിടെ ഷോൾഡർ കിട്ടി. അപ്പം നമ്മൾ അതേ അളവ് തന്നെ കൊടുത്താൽ മതി. ഇങ്ങോട്ടും ആറിഞ്ച് കൊടുത്തു, കണ്ടോ. അപ്പം ഞാനിവിടെ പന്ത്രണ്ട് ഇഞ്ചാണ് കൊടുക്കുന്നത്. മുപ്പത്തെട്ട് ഇഞ്ച് വണ്ണമുള്ളവർക്ക് ഇവിടെ പന്ത്രണ്ട് ഇഞ്ചാണ് വരിക. അപ്പം ഇത് ഇതാണ് നമ്മുടെ ആം ഹോള് വരുന്നത്. ഇവിടെ നമ്മൾ ഒരിഞ്ചാണ് കൊടുക്കുന്നത്. ഈ ഒരളവ് ഒരിഞ്ച് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ വരച്ചെടുത്തു. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ആം ഹോള്. ഇനിയിപ്പം ഇത് നമ്മൾ വെട്ടിക്കാ ഞാൻ ഇത് വെട്ടിയെടുക്കുവാണേ. അപ്പം നമ്മൾ ഇത് വെട്ടിയെടുത്തു. ഇനി നമ്മൾ ഇതിൻ്റെ സ്ലീവാണ് വെട്ടുന്നത്. അപ്പം അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ സ്ലീവിനുള്ള മെറ്റീരിയലാണ് ഇത്. അതിൻ്റെ ഇത് ഞാൻ റഫായിട്ട് കാണിക്കുന്നതാണ് കേട്ടോ. ഇത് ഒറിജിനൽ നല്ല തുണിയല്ല, ഇത് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ചെയ്ത് കാണിക്കുന്നതാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ സ്ലീവിൻ്റെ കട്ടിങ് എത്ര ലെങ്ത്ത് നമുക്ക് എത്ര വേണേലും എടുക്കാം. ലെങ്ത്ത് നമ്മളിപ്പോൾ ഇതിനകത്ത് നോക്കുന്നില്ല. എങ്കിലും ഞാനൊരു പതിനൊന്ന് ഇഞ്ചേൽ അടയാളപ്പെടുത്തുവാണേ. പതിനൊന്ന് ഇഞ്ചേൽ ഇത് പതിനൊന്ന് ഇഞ്ചേൽ അടയാളപ്പെടുത്തി. ചോക്ക് വരയ്ക്കുന്നത് കാണുന്നില്ലേ? ഇത് പതിനൊന്ന് ഇഞ്ചേൽ നമ്മൾ അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ഇതിൽ നമ്മൾ ആറ് ഇഞ്ചാണ് നമ്മൾ ആം ഹോളിൻ്റെ ആ ഒരു കൈക്കുഴി കൊടുത്തത് ആറ് ഇഞ്ചാണ്. അപ്പം നമ്മൾക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഒരു ഭാഗത്താണ് ആം ഹോൾ ആ കൈക്കുഴി വരുന്നത്. അപ്പം നമ്മൾ ഈ ഭാഗത്ത് ആറ് ഇഞ്ചിൻ്റെ കൂടെ മൂന്നര ഇഞ്ചും കൂടെ എക്സ്ട്രാ എടുക്കുന്നു. അപ്പം ഒൻപതര ഇഞ്ച് ഇഞ്ചായില്ലേ? ഇപ്പം ഏത് കൈയാണേലും ഈ ഒരളവാണ് എടുക്കേണ്ടത്. മൂന്നര ഇഞ്ച് എക്സ്ട്രാ ഇടുക കേട്ടോ. അപ്പം നമ്മൾ ഒൻപതര ഇഞ്ച് ഇവിടെ കിട്ടി, കണ്ടോ. ഇത് ഒൻപതര ഇഞ്ച്, മൂന്നര ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ട് കൊടുത്തു. ഇനി നമ്മൾ ഇങ്ങോട്ടും മൂന്നര ഇഞ്ചാണ് എടുക്കുന്നത്.
മൂന്നിഞ്ചായാലും രണ്ടര ഇഞ്ചൊക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് മൂന്നരയാണ് അതിൻ്റെ ഒരു കറക്റ്റ് അളവ് വരുന്നത്. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടെടുത്തു, കണ്ടോ? ഇതിലേക്ക് നമ്മളിങ്ങനെ വരച്ച് ചേർത്തു. ഇനി അത് നമുക്ക് അളവിനനുസരിച്ച് കൈവണ്ണം നമുക്ക് അളവിനനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഞാൻ റഫായിട്ട് ഇങ്ങോട്ടൊന്ന് വരച്ചെടുക്കുവാണ്. അതായത് ഇവിടെ നിന്നാണല്ലോ നമുക്ക് ഇങ്ങനെയല്ലേ കിട്ടിയത്, ഒൻപതരയല്ലേ കിട്ടിയത്, കണ്ടോ? ഇത് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് മൂന്നര എടുത്തു, ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒൻപതര, അതായത് മൂന്നര ഇഞ്ച് ഇങ്ങോട്ടും അധികം ഇട്ടു, ഇങ്ങോട്ടും അതേ മൂന്നര ഇഞ്ച് കൊടുത്തു. ഇത് തന്നെയാണ് എല്ലാ സ്ലീവുകൾക്കും അളവ് വരിക. മിക്കവാറും എല്ലാ സ്ലീവുകൾക്കും ഇത് തന്നെയാണ് അളവ് വരുന്നത്. അതായത് നമുക്ക് കൈക്കുഴിക്കെടുത്തത് ആറ് എന്നുള്ളത് ചിലപ്പോൾ ഏഴ് എടുക്കുന്ന ഏഴെടുക്കുന്നവരുണ്ടാവുമല്ലോ കൈക്കുഴിക്ക് താഴത്തോട്ട്. അപ്പം ഏഴ് വരുമ്പോഴും മൂന്നര അഞ്ച് തന്നെ നമ്മൾ എക്സ്ട്രാ ഇടണം. അപ്പം പത്തരയാവും. അതുപോലെ അതപ്പം മനസ്സിലായല്ലോ. അപ്പം ഏതളവിൽ വന്നാലും മൂന്നര എക്സ്ട്രാ ഇടുക. എന്നിട്ട് ആ മൂന്നര തന്നെ ഇങ്ങോട്ടും കൊടുക്കുക. എന്നിട്ട് നമുക്ക് കൈക്കുഴി കൈവണ്ണം നമുക്ക് ഏതളവായാലും കുഴപ്പമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഈ ഭാഗത്തോട്ടുള്ളത് അടയാളപ്പെടുത്തുന്നില്ല, ഇതാണ് ഞാൻ കാണിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതിങ്ങനെ ഒന്ന് വെട്ടിയെടുക്കുവാണേ, കണ്ടല്ലോ. ഇനി നമുക്ക് ഈ കൈക്കുഴി നമ്മുടെ ഈ ഈ കൈ ഈ കൈക്കുഴിയിലേക്ക് വെച്ച് നോക്കാം, കറക്റ്റ് ആകുമെന്ന്. ഇതാണ് നമ്മുടെ കൈക്കുഴി വരുന്നത്. ഇത് നമ്മൾ വെട്ടിയ കൈ. അപ്പം ഇവിടെ ഒരു അര ഇഞ്ച് താഴ്ത്തി വെക്കണം, കാരണം ഇവിടെ തയ്യൽ തുമ്പ് പോവുമല്ലോ. എന്നിട്ട് നമുക്ക് ഇത് ഞാൻ ലൈവായിട്ട് തന്നെ നിങ്ങളെ വെച്ച് കാണിക്കുകയാണ്. പലർക്കും സംശയമുള്ളത് കൊണ്ടാണ് ഇത് ശരിയാവുമോ എന്നുള്ളത്. അപ്പം നമ്മൾ ഇവിടെ ഇങ്ങനെ അര ഇഞ്ച് താഴ്ത്തി വെച്ചു. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ വെക്കുവാണേ, കണ്ടോ, കറക്റ്റായിട്ട് വന്നത് കണ്ടോ. അപ്പം ഇത് കൈക്കുഴിക്കനുസരിച്ച് കൈ വെട്ടുന്നത് എങ്ങനെയാണെന്ന് ഇപ്പം എല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ ഷോൾഡർ എടുക്കുന്നതിനനുസരിച്ചാണ്. ഷോൾഡർ നമ്മൾ ചുരിദാറിനാണെങ്കിൽ ഒന്നര ഇഞ്ച് കുറയ്ക്കും പകുതിയിൽ നിന്ന്, ബ്ലൗസിനാണെങ്കിൽ രണ്ട് ഇഞ്ച് കുറച്ച് എടുക്കുക. അതേ അളവ് തന്നെ താഴത്തോട്ട് എടുക്കുക. അപ്പോൾ ഇവിടെ കിട്ടുന്ന അതേ അളവ് തന്നെ താഴത്തോട്ട് എടുത്തിട്ട് ഇവിടെ ഒരു ഇഞ്ച് ഈ കർവിന് ഉള്ള ഇത് ഒരു ഇഞ്ച് കൊടുത്തിട്ട് നമ്മൾ ഇങ്ങനെ എടുക്കുക. വണ്ണം നമുക്ക് വണ്ണം എത്രയാണെന്ന് വെച്ചാൽ അതിനനുസ അതിനനുസരിച്ചാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് എന്നായാലും ഷോൾഡറും കൂടും കൈക്കുഴിയും കൂടുമല്ലോ ഇവിടെ വണ്ണം വരുന്നതിനനുസരിച്ച്. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അപ്പം നമുക്ക് ഈ ഒരു വണ്ണത്തിന് ഏത് വണ്ണത്തിനാണെങ്കിലും നമുക്ക് ഇവിടെ കിട്ടുന്നതിനനുസരിച്ച് ഇങ്ങോട്ടെടുക്കുക. എന്നിട്ട് ഇവിടെ നമ്മുടെ വണ്ണം അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ ഇവിടുത്തെ ഇത് ഒരു ഇഞ്ച് കൊടുത്തിട്ട് ആം ഹോള് വെട്ടിയെടുക്കുക.
ഇതിൻ്റേത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് മനസ്സിലാകാത്തവർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് കേട്ടോ. പിന്നെ നമ്മൾ സ്ലീവ് എടുക്കുമ്പം ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ കൈക്കുഴി എടുത്തത് എത്രയാണോ അതിൻ്റെ കൂടെ മൂന്നര ഇഞ്ചും കൂടെ എക്സ്ട്രാ ഇട്ടിട്ട് ഇങ്ങോട്ട് നീട്ടി ലെവലിൽ വരച്ചെടുക്കുക. അതായത് ഈ ഭാഗത്ത് ഇങ്ങനെ ലെവലിൽ വരച്ചെടുക്കുക. ഇവിടെ നിന്ന് ഇങ്ങോട്ട് മൂന്നര എടുക്കുക, എന്നിട്ട് അതിങ്ങനെ കർവ് ചെയ്തെടുക്കുക. അപ്പം എല്ലാവർക്കും കൈ വെട്ടാനായിട്ട് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക.